ഹായ്, എല്ലാവർക്കും c kannnan handloomsലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മളിപ്പോ c kannnan handloomsന്റെ പഴയ ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ നിൽക്കുന്നത്.
അതെ, വീടും ഷോപ്പും നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നായിരുന്നു.
ഇത് വീടും ഷോപ്പും കൂടി
അച്ഛൻ്റെ നമ്മുടെ വീടും ഒരു ചെറിയൊരു കട മുതൽ സ്റ്റാർട്ട് ആക്കിയിട്ടാണ് നമ്മളിവിടെ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ആ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ആദ്യത്തെ കട.
ഇതിപ്പോ മെയിനായിട്ട് ഫ്രണ്ടത്തെ സ്റ്റേജ് മുഴുവൻ ഈ സെറ്റ് മുണ്ടും സെറ്റ് സാരീസിന്റെ മാത്രം ഏഹ് സ്റ്റോക്കും കാര്യങ്ങളും ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെറിയതായിട്ട് സെറ്റ് സാരി ഡബിൾ ഇനിയുണ്ട്, ഇപ്പോഴും ഉണ്ട് അതിൽ, ഇപ്പോഴും സ്റ്റോക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഹോൾസെയിലായിട്ട് നമ്മൾ അവിടെയാണ് ചെയ്യണേ. അതിന്ന് പിന്നെ വന്നിട്ട് നമ്മൾ ഇവിടേക്ക് വന്നിട്ട് കട നമ്മൾ സെറ്റാക്കിയിട്ട് അങ്ങനെ സെറ്റാക്കിയതാണ്.
ആ ആ ഇവിടെ ഒരു കട നമ്മൾ സെറ്റ് ആക്കിയതാണ് അല്ലേ? ഇവര് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കടയിലുള്ള കളക്ഷൻസ് കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അതെല്ലാം വിലക്കുറവിലാണ് കേട്ടോ.
ഏ വില കുറവില്ല, മാക്സിമം വില കുറവിലിട്ടിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്.
വിലക്കുറവിലാണ് കൊടുക്കുന്നത്.
അതെ, കസ്റ്റമർക്ക്
ഇപ്പൊ ഒരു സാധാരണക്കാർക്കൊക്കെ ഷോപ്പിംഗ് ചെയ്യാനും ഒരു വെഡിങ് പാർട്ടീസിനൊക്കെ ഷോപ്പിംഗ് ചെയ്യാനും പറ്റിയിട്ടുള്ള നല്ലൊരു ഷോപ്പാണ്.
നല്ലൊരു ഷോപ്പാണ്. നിങ്ങൾ വരുമ്പോൾ കുത്താമ്പുള്ളിന്ന് കുത്താമ്പുള്ളിക്ക് പോണ വഴിക്ക് ജസ്റ്റ് ചാമുണ്ടി നഗർ ബസ് സ്റ്റോപ്പിൽ നിന്ന് റൈറ്റ് സൈഡ് ആദ്യത്തെ കട. ഈ ബസ് സ്റ്റോപ്പിന്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെയാണ് നമ്മുടെ കട.
ഉം ഉം.
സോ വരുമ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. കുത്താമ്പുള്ളി പോണ വഴിക്ക് ഞാൻ രണ്ട് സൈഡും നമ്മുടെ കട കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ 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 അതെ.
സോ ഒന്ന് കയറി നോക്കിയിട്ട് പോവാ.
പിന്നെ അത് മാത്രല്ല കേട്ടോ, നമ്മുടെ കളക്ഷൻസ് വൻ വിലക്കുറവിലാണ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ട് ഏറ്റവും പുതിയ കളക്ഷനാണ്.
അതെ
ഇപ്പൊ ഇവിടെ വെച്ചിരിക്കുന്ന കളക്ഷൻ കാണിച്ചു തരാം.
അതെ,
ഇത് എവിടെയും കിട്ടാത്ത ലൈൻസ് വരുന്ന വിചിത്ര സിൽക്ക് ഇല്ലേ,
ഇത് പുതിയതായിട്ട് കിട്ടാത്ത വില. ലൈൻസ് വരുന്ന വിചിത്ര സിൽക്ക് നമ്മളിതാ, ഇത് നിലവിലുള്ള സ്റ്റോക്കാണ്.
എവിടെയും കിട്ടില്ല ഈ ഒരു റേറ്റിന്.
ലൈൻ ലൈൻസ് വെച്ചിരിക്കുന്നത് വിചിത്ര സിൽക്ക് സീക്വൻസ് വർക്ക്. ഇത് വില വന്നിട്ട് നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മുന്നൂറ്റി എൺപത്തി അഞ്ച് എൺപത്തി അഞ്ച് രൂപയ്ക്ക് ഇതല്ലേ.
മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ ഈ ഒരു പ്രൈസിന്.
അതിന്റെ പല കളേഴ്സാണ്
ഇനി ആരെങ്കിലും, ഞാൻ മുമ്പ് ഒരു വിചിത്ര സിൽക്ക് ഇട്ടിട്ട് എത്ര നൂറ്റി അറുപത്തി ഒമ്പതിന് ഇട്ട് അല്ലേ, അത് കൊടുക്കാൻ പറ്റണില്ല, അത്രയും തിരക്കായിരുന്നു.
ആയിട്ടു. അതെ, പറ്റി കൊടുക്കാൻ പറ്റില്ല, അത്രയും കളേഴ്സ്. പിന്നെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു നമുക്ക്.
എവിടെ കിട്ടും ഈ ഒരു വിലയിൽ? നിങ്ങൾ തന്നെ പറയും.
അതെ,
ഇതാ കളേഴ്സ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കളേഴ്സ് ഉണ്ട്.
ഏഴ് കളേഴ്സ് ഉണ്ട്.
അതൊക്കെ നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വാട്സപ്പിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈനിൽ മേടിക്കാൻ പറ്റും.
സ്ക്രീൻഷോട്ട് അയക്കുക വാട്സാപ്പിൽ. പിന്നെ അതല്ലാണ്ട് നൂറ്റി അറുപത്തൊമ്പതിന്റെ വിചിത്ര നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല.
ആ ആ ആ
കാരണം ഇത് ഓർഡർ കൊടുത്തിട്ടുണ്ട്, അത് വരും വരും വന്ന ഉടനെ നമ്മൾ നിങ്ങൾക്ക് അറിയിക്കണമായിരിക്കും. സോ ഇത് നിലവിലുള്ള സ്റ്റോക്കുകളാണ് വിചിത്രയുടെ.
അതെ ആ
പിന്നെ അതിലാണ്ട് പുതിയ പുതിയ സാരീസ് എല്ലാം ഇതിപ്പോ സെറ്റ് ആക്കിയിരിക്കണാണ് അല്ലേ, വില കുറവിന്റെ.
പുതിയ പിന്നെ അതുപോലെ എന്താ വിലക്കുറവില് സാധാരണക്കാർക്ക് ഇൻഡിഗോ സാരി വാങ്ങാം.
ഇൻഡിഗോ
ഇതിന്റെ വില എത്രയാണെന്നും കൂടി ഒന്ന് പറയൂ ബ്രോ.
മുന്നൂറ്റി അറുപത്, ഇതെന്ന് അറുപത് റുപ്യ, മുന്നൂറ് റുപ്യക്ക് സാരി
മുന്നൂറ് റുപ്യക്ക് ഒരു ഇൻഡിഗോ സാരി നിങ്ങൾക്ക് വാങ്ങാം.
ഇൻഡിഗോ. ഇതാ അതാ അതാണ് സാരി. ഇതാ നമ്മൾ ഉടുത്തിരിക്കണേ, ഉടുത്തിരിക്കണത് അല്ലേ,
ആ ഇതാ അതാ അതാ ഉടുത്തിരിക്കുന്ന കാണ്. ഇതാണ് വിലക്കുറവ് വിലക്കുറവ് എന്ന് പറയുന്നത് കേട്ടോ. വെറുതെ തമാശ പറയണല്ല നമ്മള്.
അല്ലേ, ഉടു
നിങ്ങൾ ഇവിടെ വന്ന് ഫീൽ ചെയ്യണം. അതേപോലെ തന്നെ വെഡിങ് സാരീസ്, കല്യാണ സാരീസ് ഉണ്ട് നമ്മുടെ കയ്യില് കണ്ടോ.
എല്ലാം ഉണ്ട് അല്ലേ, വില കൂടിയ സാരീസ്.
ഇനി ഇതാ ഞങ്ങൾ വെച്ചിരിക്കുന്നൊക്കെ ലോ പ്രൈസിനാണ് കേട്ടോ.
ഇതൊക്കെ ലോ പ്രൈസിൽ നമ്മൾ സെറ്റ് ആക്കിയിരിക്കണം.
ഏകദേശം ഇത് ഇതാ മുന്നൂറ്റി നാനൂറ്റി അഞ്ഞൂറ്റി അങ്ങനെ വരുന്ന എല്ലാ സാരീസും വരുന്നുണ്ട്.
എല്ലാ സാരികളും നമ്മളിപ്പോ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഇതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഈ വെഡിങ് സാരീസിന്റെ കളക്ഷൻ ഒന്ന് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നിരിക്കുന്നത്.
കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഇത് നമ്മുടെ ലോ റേഞ്ചിൽ വരുന്ന വെഡിങ് സാരീസ്. നമ്മുടെ സാധാരണക്കാർക്ക് കല്യാണം കഴിക്കണം, ഇതാ സീ കണ്ണനിൽ വരും, പർച്ചേസ് ചെയ്യും.
വരിക.
പിന്നെ ആ ആ
പിന്നെ അതില്ലാണ്ട് ബിബിനട്ടോ, എന്റെ ഒരു സർപ്രൈസ് എന്താ അറിയോ, നമ്മൾ ആൾക്കാർ വിചാരിച്ചു അവരുടെ മനസ്സിലൊരു വില വിചാരിച്ചിട്ട് എടുക്കാൻ വരും.
ആ
നിങ്ങൾ വിചാരിക്കണ വില ഇവിടെ ഉണ്ട്. ഞാൻ വില പറയില്ല, നിങ്ങൾ എന്ത് വില വിചാരിച്ചിട്ട് ഈ കുത്താമ്പുള്ളിക്ക് വരുന്നുണ്ടോ ആ വില വെച്ച് നമുക്ക് വില കുറഞ്ഞു കിട്ടണം.
അതെ അതെ.
അവരുടെ മനസ്സിലൊരു വാല്യൂ ഉണ്ടാവും.
ഉം.
ആ വാല്യൂടെ സാരി, ആ സാരി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതൊരു ചെറിയ ഷോപ്പാണ്, കുറച്ച് കളക്ഷൻ ഉണ്ട്. പക്ഷെ സാധാരണക്കാർക്ക്, ഒരു സാധാരണക്കാർക്ക് വന്ന് മേടിക്കാൻ പറ്റിയ ലോ റേഞ്ച്.
പറ്റുന്ന കട
ഞാൻ വളരെ സത്യസന്ധപൂർവ്വമാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് തന്നെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഒരുപാട് പേര് താഴത്ത് വന്ന് കമന്റും ചെയ്യും. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാതെ വന്നു.
കൊടുക്കാൻ പറ്റിയില്ല. നിറയെ പേർക്ക് കിട്ടാത്ത ആൾക്കാർക്ക് സോറി, കാരണം നമുക്ക് അത്രയും എൻക്വയറീസ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്
ഇതിപ്പോ എന്താ പറയാ, ആയിരം പീസ് ഒരൊറ്റ ദിവസം കൊണ്ടാ പോണത്.
പോണത്.
ഓരോരുത്തർ അഞ്ചും പത്തും പീസാണ് മേടിക്കുന്നത്.
വീഡിയോ കോൾ ചെയ്യുന്നവര് ഒക്കെ ഇപ്പൊ ചിലപ്പോ പത്ത് പീസ് വില കുറവുള്ളതുകൊണ്ട് പത്ത് പീസ് പതിനഞ്ച് പീസ് എങ്ങനെയാണ് കൊടുക്കുന്നത്.
നമുക്ക് ഒരു കല്യാണ സാരി ജസ്റ്റ് ഒന്ന് കാണിക്കാം വെഡിങ്ങില്.
ഇതാ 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 ഇതൊക്കെ നല്ല നല്ല അടി സോഫ്റ്റ് സിൽക്ക്.
ഇതൊക്കെ നല്ല നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക് വരുന്നത് അല്ലേ?
ഇതൊക്കെ എടുക്ക്. ഇത് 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 ഇതൊക്കെ നല്ല നല്ല സോഫ്റ്റ് സിൽക്കാണ്.
പ്യുവറിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ജസ്റ്റ് ഇതൊക്കെ പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്കുകളാണ്.
അതെ,
നിങ്ങളത് സെമി സിൽക്ക് ഇതില്ലേ, ഖാദി ഖാദി.
ആണല്ലേ? സോഫ്റ്റ് ഖാദിയില് സോഫ്റ്റ്, ഇതൊക്കെ പ്യൂറാ.
ഇത് നമ്മൾ വീഡിയോ ഇട്ടിട്ട് തന്നെ കുറെ പോയി അല്ലേ?
വീഡിയോ ഇട്ടിട്ട് തന്നെ കുറെ പോയിട്ടോ, പിന്നെ അതിന്റെ സ്റ്റോക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് ഇത്. ഇതൊക്കെ ഈ മൂന്ന് മൂന്ന് അഞ്ഞൂറ്.
ഇതൊക്കെ പ്രീമിയം കളക്ഷൻ ആണ് നമ്മുടെ.
അതെ,
പിന്നെ അതേപോലെ തന്നെ വെഡിങ്ങിലൊക്കെ നല്ല പറ്റിയിട്ടുള്ള നമ്മുടെ കല്യാണ സാരീസ് ഉണ്ട്. ലോ റേഞ്ചിലൊക്കെ നമുക്ക് ഒരു രണ്ടായിരം രൂപ മുതൽ നമുക്ക് വെഡിങ് സാരീസ് മേടിക്കാൻ പറ്റൂട്ടോ. ഇത് നിങ്ങൾക്ക് എവിടെയെങ്കിലും നിങ്ങൾക്ക് വെഡിങ് സാരീസ് ഈ ഒരു വിലയിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വന്ന് മെൻഷൻ ചെയ്യണം.
നൂറ്റമ്പത് രൂപ സാരി ഉണ്ട്.
എന്താ നൂറ്റമ്പത് രൂപയ്ക്ക്,
ഇതാ നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ വിചാരിച്ച അത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ മനസ്സിൽ എന്ത് വിലക്ക് വിചാരിച്ചിട്ട് കുത്താമ്പുള്ളിക്ക് വരും ആ വിലക്കുള്ള സാരി നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാൻ നൂറ്റി അമ്പത് റുപ്യ ഈ സാരി.
ഇതാ നൂറ്റമ്പത് റുപ്യക്ക്. ഇതാ അതൊക്കെ നോക്കി, നൂറ്റമ്പത് റുപ്യക്ക് വരുന്ന സാരി.
പക്ഷെ ഇതൊക്കെ സിംഗിൾ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. എടുത്ത് കഴിഞ്ഞാൽ അഞ്ചെണ്ണം ആറെണ്ണം ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമ്മളിത് കൊടുക്കണം,
അതെ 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 അതെ. ആ ഒരു മാക്സിമം ഒരു നാലെണ്ണെങ്കിലും എടുക്കണം കേട്ടോ.
എടുക്കണം.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും കിട്ടില്ല, അഞ്ച് റുപ്യ പത്ത് റുപ്യ കിട്ടുള്ളൂ.
പത്ത് റുപ്യ കിട്ടുള്ളൂ നമുക്ക്.
അത് അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ അതല്ലാണ്ട് ഇതല്ലേ, ഇതൊക്കെ നമ്മൾ അഞ്ഞൂറിന് താഴെ സിംഗിൾ സിംഗിൾ പീസ് ആയിട്ട് ഇതൊക്കെ അഞ്ഞൂറിന് താഴെയുള്ള സാരികളാണ്.
ഇതൊക്കെ നമ്മൾ സിംഗിൾ പീസ് ആയിട്ട് കൊടുക്കും. കണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു സാരി കാണിച്ചു തരാം. ഈ പേസ്റ്റൽ ഷെയ്ഡ് അല്ലേ, വിചിത്ര സീക്വൻസ് വരുന്ന ഇതാ.
ഇത് ആ പേസ്റ്റൽ ഷെയ്ഡ് സീക്വൻസ് വെച്ച വർക്ക്.
ലൈനാണ്.
ഇതൊക്കെ നമ്മൾ രണ്ടെണ്ണമെങ്കിലും മിനിമം എടുക്കണം കേട്ടോ.
ഇത് ഒരുമിച്ച് ചോദിക്കണ്ടേ? അതെ,
ഇതൊക്കെ ഒരു പത്ത് രൂപ ലാഭം കിട്ടുള്ളൂ. ആ പത്ത് രൂപ ലാഭം കിട്ടിയിട്ട് വെറുതെ കൊടുക്കും പോലെയാണ്.
ഇതാണല്ലേ ഇതൊക്കെ ഫുള്ള്.
എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഈ പത്ത് രൂപ ലാഭത്തിനൊക്കെ കൊടുക്കുന്ന സത്യം പറഞ്ഞ ദേഷ്യാട്ടോ നിങ്ങളടുത്ത് തോന്നുന്നത്.
നമുക്ക് എന്താ അറിയോ, നമുക്ക് കച്ചവടം അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ നിലവിൽ നമ്മൾക്കിപ്പോ റോളിങ് ആയിക്കൊണ്ടേയിരിക്കണം, നമുക്ക് അതാണ് വേണ്ടത്. പക്ഷെ അതല്ലാണ്ട് വില കുറവിൽ നമ്മൾ കൊടുക്കാൻ പറഞ്ഞാൽ ആൾക്കാർക്ക് യൂണിഫോം ആയിട്ടാണ് പോണത്, യൂണിഫോം ആയിട്ട് യൂണിഫോം ആയിട്ടാണ് പോണത് മെയിനായിട്ട്.
ഓ ഇത് മെയിൻ ആയിട്ട് പോണത് യൂണിഫോം ആയിട്ടാണ് അല്ലേ? അതാണല്ലേ നിങ്ങക്ക് ലാഭം അല്ലേ? ആ ആ അത് നമ്മുടെ കുടുംബശ്രീ അമ്മമാർക്കൊക്കെ മേടിക്കാൻ പറ്റിയില്ല. ഇത് നല്ല കളേഴ്സ്. അതൊക്കെ നോക്കി എത്ര കളേഴ്സോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് കളർ.
ഏഴ് എട്ട് ഒമ്പത് കളർ.
ആ ഒമ്പത് കളർക്ക് ഫോക്കസ് ചെയ്യും. ഇപ്പൊ തന്നെ കൊണ്ട് കോണ്ടാക്ട് ചെയ്തോ. ഞാൻ എല്ലാം കാണിക്കുന്നില്ല, കളേഴ്സ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങൾ മേടിച്ചിട്ടുള്ള ആൾക്കാരാണ്, ഈ സാരി മേടിച്ചിട്ടുള്ള ആൾക്കാരാണ്, അതാണ് വീണ്ടും വീണ്ടും പറഞ്ഞത്. പിന്നെ സോഫ്റ്റ് സിൽക്ക് ലോ റേഞ്ചിൽ നിങ്ങൾക്ക് സോഫ്റ്റ് സിൽക്ക് വേണോ?
ഇതാ
നമ്മൾ തരാം. ഇതാ സെമി സോഫ്റ്റ് സിൽക്ക് അല്ലേ?
സെമി.
ഇതാ വില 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 നിക്കൊക്കെ വില നിങ്ങൾ ഗസ് ചെയ്യണം, ഞാൻ കാണിച്ചു തരാം.
വില വില ഒന്ന് പറയൂ. ഇത് വില ഒന്ന് പറയും.
എംബോസ് വർക്ക് ഫുൾ ബോഡിയിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുൾ ബോഡി ഇത് മുന്താണി പോർഷനും അതേപോലെ തന്നെ വരുന്നത്.
എന്താണ് ഈ പ്രശ്നം?
നോക്കിയേ, അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡിയും കൂടി നിങ്ങൾ കാണുക. ഇനി ബ്ലൗസും കാണിച്ചു കൊടുക്കുക ബ്രദറെ.
ബ്ലൗസും കാണിച്ചു കൊടുക്കാം. ബ്ലൗസ് അതല്ലേ മെയിൻ.
ബ്രദറെ ബ്ലൗസ് എന്താ?
ഇതാ കോൺട്രാസ്റ്റ് ആണേ.
ആ നല്ല അടിപൊളി ബ്ലൗസ്. ഇതിന്റെ വില നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? വില അത്ഭുതപ്പെടുത്താം. ഇതിലുള്ള വില നിങ്ങൾ കണ്ട് അത്ഭുതപ്പെടുത്താം. ഇതാ വെറും നാനൂറ്റി എൺപത്തി ഒമ്പത് റുപ്യ. ഇതില് ഡിസ്കൗണ്ടോ?
ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്, ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. ആ തൊണ്ണൂറ് റുപ്യ തൊണ്ണൂറ്റഞ്ച് റുപ്യ അടുത്ത് ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പൊ മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക്
ആ റേഞ്ചിനൊക്കെ കിട്ടുള്ളൂ, കിട്ടാ വരുള്ളൂ, അത്രേ ഉള്ളൂ. നാനൂറ്റി എൺപത്തി ഒമ്പതിന്ന് പോയി ഇരുപത് ശതമാനം പോയ എൺപത് എൺപത്തെട്ട് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് റുപ്യ ഡിസ്കൗണ്ട് ഉണ്ട്.
നിങ്ങൾക്ക് എന്താ ഭ്രാന്താവുണ്ടോ? ഈ ഒരു സാരി നോക്കിയ സെമി സിൽക്കിൽ വരുന്നത് ഇതൊക്കെ ഇല്ലേ, നോക്കിക്കോട്ടെ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാലേ മൊത്തം നീ ആൾക്കാരെടുത്ത് പോകും.
എടുക്കട്ടെ. അപ്പൊ ആ
ഇത് നോക്കി തല്ലുണ്ടാവാനാ ഇനി പോണത്. ഇത് കിട്ടാനില്ല. കാരണം ഈ വിലയില് ജനങ്ങൾക്ക് ഇനി കിട്ടാനില്ല. എന്താ ഞാൻ തമാശ പറയല്ല, ഈ വിലയിൽ കിട്ടില്ല. നിങ്ങള് പരമാവധി കടയിൽ വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്തോ.
ഇതാ ഷെയ്ഡ്, ഓരോ ഷെയ്ഡ് വെച്ചരാ.
ഇതാ ഇതാ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിക്കും. ഇതൊക്കെ പോവും. ഇത് ഇതിപ്പോ കണ്ടോട്ടോ, വെറുതെ കാണിച്ചു കൊടുത്താൽ മതി.
ഓ ഇതൊക്കെ
ഇതാ ഇതാ ഇതെങ്ങനെ വെക്കാം.
ഇതാ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെക്കണുള്ളൂ.
അപ്പൊ എന്താ ഇതാ നിക്കട്ടോ, ഇതിങ്ങനെ വെച്ചാൽ മതി. അപ്പൊ നമുക്ക് മടക്കാനും എളുപ്പാ. ഓരോ കളേഴ്സ് കണ്ടില്ലേ?
കണ്ടോ? ഇതാ
ഇത് അതിന്റെ സെയിം കോമ്പിനേഷൻ അല്ലേ?
അതെ സെയിം.
ഇതാ ഇതാ പിന്നെ ഇതാ ബ്ലൂ. ആ ഏ
ഇതാ
ഇവിടെയാണ് കളേഴ്സ്, എട്ട് ഒമ്പത് കളർ.
ആ അത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഇതെങ്ങനെ വെച്ചു കൊടുക്കും.
ഇതാ നിങ്ങൾ നേരത്തെ സാരിയുടെ ഫീ ഫീല് കണ്ടതാണ് ബ്രോ തന്നെ ഇത്.
രണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക.
അതെ,
കാരണം എന്താ പറയുക, നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ള കാര്യം ഞാൻ പറയാണ്. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഓർഡറും കാര്യങ്ങളും ചെയ്തിട്ട് പിന്നെ വരാൻ കുറേ ഒരു ഒരു നാലഞ്ച് ദിവസമെങ്കിലും പിടിക്കും.
ഇതാ
ആണല്ലേ?
വീണ്ടും വീണ്ടും വില കാണിക്കാണ് കേട്ടോ, നാനൂറ്റി എൺപത്തിനാല്.
ഇത് കിട്ടണ ഇത് ആരാ എടുക്കണ അവർക്ക് ലക്കാണ്.
അത് തീർച്ചയായിട്ടും ബ്രോ ഒരു ലോ റേഞ്ചിനൊരു നല്ല സാരി, അതും നല്ല വർക്ക് നോക്കിയേ.
കിട്ടണ ആൾക്കാർക്ക് ലക്കാണ്.
ഇതൊക്കെ രണ്ടും മൂന്നും മട്ട എടുക്കും നോക്കിക്കോ.
മൂന്നും ആ ഒരാൾ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞ ഇതിൽ വന്നിട്ട് ഇതേ സാധനം ഒരു കസ്റ്റമറെ മേടിച്ച് ഒരു കസ്റ്റമർ മൊത്തം മേടിച്ച്.
കാരണം ഒരു എന്താ നോക്കിയേ,
രണ്ട്
എന്റെ പൊന്ന്, മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് സാരി.
മുന്നൂറ്റി എൺപത് മുന്നൂറ്റി സംതിങ് ഉണ്ടാവുള്ളൂ. നാനൂറ്റി എൺപത്തിന് നാനൂറ്റി എൺപതിന് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഇപ്പൊ ഒരു തോർത്ത് കൊടുക്കണം നൂറ് റുപ്യ വേണ്ടേ?
ആ തോർത്ത് കൊടുക്കണം നൂറ് റുപ്യ
നൂറ് റുപ്യ. അപ്പൊ ഒരു സാരി വിത്ത് കുഞ്ചലടക്കം വരുന്ന ഒരു സാരിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്.
കിട്ടാൻ പോണത്.
ഇതാ അതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്. അതിൽ കുറെ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇത് അത് കാണിച്ചല്ല നമ്മള് നമ്മള് ജസ്റ്റ് ഇതാക്കണില്ല.
ഇതൊക്കെ പച്ച ആ ഇതൊക്കെ അതിന്റെ കളേഴ്സ് ആണ്,
ഇനി ഇത് മടക്കാനുള്ളതാണ് കേട്ടോ.
മടക്കാനുള്ളതാണ്. സോ അതുകൊണ്ട് അതെ ഇതാ ഇതൊക്കെ ഇതൊരു ഐറ്റം കഴിഞ്ഞ ഇതിൽ പോയതാ.
അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ അല്ലേ? ഇനി അടുത്തതും കൂടി നമുക്ക് കാണിച്ചാലോ? എന്താ ഉം ഉം
ബിബിനേട്ടാ ഇതിന്റെ ഒരു വില ഒന്ന് ഗസ് ചെയ്യോ?
ഇതിന്റെ വില ഒരു അഞ്ഞൂറ്റി സംതിങ്.
നോക്കരുത്. മുന്നൂറ്റി അറുപത് റുപ്യ, ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഏ
മുന്നൂറ്റി അറുപത്.
ഇതോ
ആ
നോട്ടെ നോക്കി, എന്റെ പൊന്നെ, നോക്കി സാരി കണ്ടോ? ദാ ഇത് ബ്ലൗസ്.
ഇതാ ഡിസൈനുള്ള ഡിസൈൻ ഉണ്ടേ, ആണല്ലേ?
ആ ഇത് ഇത് ബ്ലൗസ് അല്ലേ?
അതെ,
അടിപൊളി ബ്ലൗസ് കണ്ടില്ലേ? നല്ല അടിപൊളി ബ്ലൗസ്, ഫുൾ ബോഡി.
ബോഡി
പൊന്നെ, ഇതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഇതാ കളേഴ്സ് ഇങ്ങനെ വെച്ചു കൊടുക്കാം അവർക്ക്.
ഇതാ ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ച് തരാം. ഇതാ അതില് നോക്കി ഈ ഒരു വർക്ക് നോക്കി, ഇതൊക്കെ സെയിം റേറ്റ് തന്നെയല്ലേ?
സെയിം എല്ലാം മുന്നൂറ്റി അറുപത്.
ഇതാ സെയിം റേറ്റ്. ഇതാ അതിന്റെ ഒരു കളറ്, എല്ലാ കോമ്പിനേഷൻ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കി കോമ്പിനേഷൻസ്. ഇത് അതിൽ തന്നെ വരുന്ന സിക്സ് ആക്ക്, സിക്സ് ആക്കിൽ വരുന്നതാണ് കേട്ടോ.
അതിൽ തന്നെ വരുന്ന സിക്സ് ആഗ്, കഴിഞ്ഞ സിക്സ് ആഗ്
അതാ സിക്സ് ആക്കിന്റെ വെറൈറ്റി.
കഴിഞ്ഞ വീഡിയോയിൽ സിക്സ് ആഗിന് കുറച്ച് അതന്നെ സിക്സ് ആഗാണേ, സിക്സ് ആഗ്.
ഇത് ഇത് വേറെ അല്ലേ? ആ ഇത് ഇല്ലേ? ഇതാ ഫ്ലവർ വരുന്നത്. ഓരോ ഡിസൈൻ നിങ്ങൾക്ക് കാണ് നോക്ക്. ഈ ഒരു വിലയിൽ നോക്ക്, ഇതൊക്കെ നോക്കി വെറും മുന്നൂറ്ററുപത് രൂപ. ഇതിന് ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
ആ ആ മുന്നൂറ്റി അറുപത് പറഞ്ഞാൽ ഇനി ഇതിന് അറുപത്ത് അറുപത് അറുപത്താറ് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് റുപ്യ ഡിസ്കൗണ്ട് വരും.
ഇരുന്നൂറ്റി സംതിങ്.
ഇരുന്നൂറ്റി സംതിങ് ഉണ്ടോ?
ദാ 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 കാണ് കാണ്. ദാ
ഒരു തുച്ഛമായ ലാഭം,
തുച്ഛമായ ലാഭം. ശരിക്കും അതന്നെ തുച്ഛമായ ലാഭം.
ലാഭം
ആർക്കും കൊടുക്കാൻ പറ്റില്ല, ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ആർക്കും കിട്ടില്ല. എവിടെയെങ്കിലും ഈ പരിസരത്ത് കിട്ടുകയാണെന്ന് വെച്ചാൽ എനിക്കൊന്ന് കമന്റും ചെയ്യണം. ഈ കുത്താമ്പുള്ളി പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ ഈ റേറ്റിൽ കിട്ടുകയാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ്. കാരണം ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം, ഈ വിലക്ക് കിട്ടില്ല.
ഇതിപ്പോ എന്താ നിങ്ങൾക്ക് കച്ചവടം ഇങ്ങനെ കൊടുക്കണ നിങ്ങൾക്ക് കൂടുതലാ.
ആ
അത് കാരണം ചെറിയ ലാഭം എടുത്താൽ വലിയ കച്ചവടം കിട്ടും.
അതെ കിട്ടും. കാരണം എന്താ പറയുക, നമുക്കൊരു തുച്ഛമായ ലാഭം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇനിയും കസ്റ്റമേഴ്സ് വരണം. സോ അതാണ്
അതിന്റെ ഇടയിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിചിത്ര ഇട്ടിട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് വിചിത്ര ഇട്ടിട്ട് സാധനം ആയിരം സ്റ്റോക്ക് ഒക്കെ ഉണ്ടായിരുന്ന കഴിഞ്ഞു പോയി. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഒരു കച്ചവടക്കാരൻ പുറത്തുനിന്ന് വന്നു.
വന്നു
എന്നിട്ട് ആള് പറഞ്ഞു എനിക്കിപ്പോ റെഡി ക്യാഷ് ഒക്കെ ഇട്ടിട്ട് ആള് വിതറിയിട്ട് പറഞ്ഞ നിനക്കൊക്കെ കൊടുക്കാൻ സമയത്ത് ഉണ്ടായിരുന്നില്ല.
വേണമെന്ന് റെഡി ക്യാഷ് വേണം, കൊടുക്കാൻ പറ്റിയില്ല.
അപ്പൊ ആള് പറയും നിങ്ങൾ പറ്റിക്കുകയാണോ വെച്ചിട്ട് ഇവിടെ വന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു കേട്ടോ ആള്.
അതെ,
കാരണം പറഞ്ഞാൽ ഇത് പുറത്ത് ഒരാൾക്ക് ഈ വിലയിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അവർക്കത് വിഷമായി. ഏഹ് ആ അപ്പൊ ആ ആ അപ്പൊ നമ്മൾ ആയിരം രൂപ ഒറ്റയടിക്കൊക്കെ ചോദിച്ചു നിങ്ങൾ ദിവസങ്ങൾ പറയണം.
അത്രയും ദൂരം വരുന്ന ആൾക്കാരാണ്. അത് വിഷമം തന്നെ ഉള്ള ഒരു കാര്യമാണ്. കാരണം
ഇത്ര ദിവസം, ഞങ്ങൾ പത്ത് ദിവസം ആ സ്പോട്ടിൽ നമ്മൾ ഈ സാധനം എത്തിക്കും.
ഇത്ര ദിവസം അതെ ആ സാധനം നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ഓ ആ
ആ പത്ത് ഇപ്പൊ നിലവിൽ നമ്മളൊരു പത്തറുന്നൂറ് പീസ് അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അത് വരാൻ കുറച്ചൊരു ഒരാഴ്ച സമയമാവും.
അതെ
ഇപ്പൊ നിലവിൽ നമ്മുടെ ഒരു സീക്വൻസ് വെച്ച സാരി ഒരു ഇരുന്നൂറ് പീസോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്.
അതെ ഉം
മുന്നൂറ്റി എൺപത്തഞ്ച് റുപ്യക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. നിലവിൽ ഞാനിപ്പോൾ സ്റ്റോക്കും ഞാൻ പറയാണ് ഇരുന്നൂറ് പീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് സ്റ്റോക്ക് ഉണ്ട്.
ഉം
സോ പെട്ടെന്ന് വിളിക്കുക. ആ കസ്റ്റമറിന് ഞാൻ ഉണ്ടായിരുന്നില്ല ഷോപ്പിൽ വന്നപ്പോൾ.
ഉം
സോ ഇത്രയും ദൂരം അവർ വന്നപ്പോൾ നമ്മ എനിക്ക് അത്രയും സങ്കടം ഉണ്ടായി. സോ അതുകൊണ്ട് ആ കസ്റ്റമറിന് ഞാൻ സോറി പറയാണ്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ സാരി നിങ്ങൾക്ക് എത്ര പീസ് വേണമെച്ചാലും ഞാനത് റെഡിയാക്കി തരാം. കാരണം വരുന്ന മുമ്പ് ഇത്രയും ദൂരത്തുനിന്ന് വരുന്ന വരുന്ന ആൾക്കാർ ഒരു ദിവസമോ രണ്ട് ദിവസമോ മുമ്പ് വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ട് ആ സാരി അവൈലബിൾ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാം. കാരണം ഇത്രയും ദൂരത്തുനിന്ന് വരുമ്പോൾ നമുക്ക് സങ്കടമാണ്.
അതെ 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 അതെ.
കാരണം അവർ അത്ര എണ്ണയും കാര്യങ്ങളൊക്കെ ചിലവാക്കിയിട്ട് വരുന്നത്. അതുകൊണ്ട് സോറി
പക്ഷെ നിങ്ങൾക്ക് ഒരു സാരി കിട്ടീനി വേറൊരു സാരി കിട്ടും കേട്ടോ.
കിട്ടും.
ഇതാ പിന്നെ വേറെ ചെക്കിടൊക്കെ വരുന്ന സോഫ്റ്റ് സിൽക്ക് അല്ലേ?
അതെ,
ഇതാ ലയൻസ് അല്ലേ, ലയൻസ് വരുന്നത്.
അതെ,
ദാ അതിന്റെ വില നിങ്ങൾ കണ്ടോട്ടോ. ഇതൊക്കെ നിങ്ങൾ നോക്കിയേ.
സോഫ്റ്റ് സിൽക്കാ, സോഫ്റ്റ്.
ദാ ദാ കാണ് സാരി. ഇതാണ് സാരി,
വില വിലയാണ് വേണ്ടത്.
നാനൂറ്റി എഴുപത് രൂപ. എന്താ സോഫ്റ്റ് നോക്കിയേ.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ ഡിസ്കൗണ്ട്.
നമ്മുടെ
അതിപ്പോ ഇത് മുന്നൂറ്റി സംതിങ് ആണ്.
മുന്നൂറ്റി സംതിങ് രൂപ. നമുക്ക് ടീച്ചർമാർക്കൊക്കെ മാറി മാറി ഇനി സാരികൾ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ലേഡീസിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു രണ്ട് മൂന്ന് വട്ടം ഒരു സാരി ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചില അധികം ഉപയോഗിക്കില്ല.
സാരി എടുക്കണം, കാരണം
നമുക്ക് വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കും. ഇങ്ങനത്തെ കുറെ സാരീസ് മേടിച്ച് വെച്ചാൽ മതി.
നിങ്ങൾക്ക് മേടിച്ച് വെക്കാൻ പറ്റും. ഇപ്പൊ ഒരു
മാറി മാറി നമുക്ക് പൂശാം. അതിന്റെ കളേഴ്സാണ് ഇതാ കണ്ടോ, നോക്ക്, ഇതാ നോക്ക് നോക്ക് നോക്ക്, എത്ര കളേഴ്സ് നോക്ക്. അതിന്റെ സ്ട്രൈപ്സ്, ചെക്കഡ്, അങ്ങനെ ഗ്രീനൊക്കെ നോക്കി എന്ത് രസം നോക്കി. ഇതാ നോക്കി എന്ത് നല്ല അടിപൊളി ഗ്രീന്. അതുപോലെ തന്നെ എല്ലാ കളറും ഉണ്ട്. ഒക്കെ ഇതിലൊക്കെ ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നില്ലേ ബ്രോ?
അത് ബ്ലൗസും ബ്ലൗസ് ഉണ്ട്, ഇതിന്റെ ഒപ്പം ബ്ലൗസും ഉണ്ട്.
ബ്ലൗസ് ഇതിന്റെ ഒപ്പം വരുന്നുണ്ട്. ബ്ലൗസും ഇൻഡിഗോ സാരി അവിടെ നടക്കണ നോക്കി, ലോ റേഞ്ചിൽ വരുന്ന ഇൻഡിഗോ സാരീസ് ഇതാ മുന്നൂറ്റി അറുപത് പ്ലസ് ഡിസ്കൗണ്ട് ഇരുന്നൂറ്റി സംതിങ്ങിന് ഇൻഡിഗോ സാരി.
ഇതല്ലേ ലോ റേഞ്ചിൽ ഇൻഡിഗോ സാരി അറുപത് ഡിസ്കൗണ്ട് സംതിങ്
നമ്മൾ നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ ആ സാധനമാണിത്.
നാൽപ്പത്തിരണ്ട് റുപ്യ ഡിസ്കൗണ്ട് ആവും. ഈ മുന്നൂറ്റി അറുപതിന്ന് അല്ല അറുപത്തി രണ്ട് എഴുപത്തിരണ്ട് റുപ്യോളം ഡിസ്കൗണ്ട് ആവും.
അതെ, ഇതൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് സെയിലും നടത്താം. ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ.
ഇരുന്നൂറ്റി എൺപത്തെട്ട് കണ്ടില്ലേ?
ദാ ദാ ഒന്ന് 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 ലേലം, ദാ ലേലം, ദാ.
കറക്റ്റ് മച്ചാൻ കാൽക്കുലേറ്റ് ആക്കി പറഞ്ഞു. ഇതല്ലേ മൂന്ന്. ഇതാ ഇനിയുണ്ട് അവിടെ പീസ് ഉണ്ട്.
പിന്നെ അതാ ഇതൊക്കെ അടിപൊളി സാരീസ് ഉണ്ട്. ഇതെന്ത് സാരി ബ്രോ?
ഇതത്
വീഡിയോ ഒരു കട്ടിങ് വന്നു, അതിന്റെ കളർ ചേഞ്ച് കാണിച്ചാൽ നല്ല സാരി, നമുക്ക് നല്ല ടോപ്പ് മൂവിങ് മൂവിങ് ഉള്ളതാ.
എവിടെയാണ്? അഞ്ഞൂറ്റി അമ്പത്തഞ്ചിന്റെ
അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നൊക്കെ. നല്ല നല്ല ഡിസൈൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത്. ഇതൊക്കെ എന്ത് രസം നോക്കിയ ഡിസൈൻസ്. വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇത്. ഇത് പിന്നെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടി സാരി കേട്ടോ.
കൂടി കൂടിയ സാരി.
നമ്മുടെ കസവൊക്കെ കൊടുത്തിട്ട്.
പിന്നെ ഇതേ ഇതില് ഇരുന്നൂറ്റമ്പതിന്റെ ഒന്നുണ്ട്.
അതെ അല്ലേ? ആ ആ ആ ഇതാ ജസ്റ്റ് കാണിച്ചു തരികയാണ്.
അതെ, അത് അവിടെ ഉണ്ട്. അത് ഞാൻ കാണിക്കാം. ഇതേ സെയിമിൽ ഇരുന്നൂറ്റമ്പതിന്റെ ഉണ്ട്.
ഇതിന്റെ കളേഴ്സ് ഒക്കെ ചോദിക്കുക. ഇതൊക്കെ ചിലപ്പോ നമ്മുടെ കയ്യിന്ന് കൈയോടെ പോയാൽ ഇതിന്റെ കളേഴ്സ് ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യില്. ഇതാ കുറഞ്ഞ ടൈപ്പൊക്കെ വരുന്നത്. പിന്നെ ഇതാ ഇത് നോക്കി, ഇത് നല്ലൊരു സാരിയാണ് കേട്ടോ. എണ്ണൂറ്റി ഇരുപത് നല്ല സാരിയാണ്.
ഇരുപത്.
ടോപ്പ് എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ്.
അതെ,
നല്ല മെറ്റീരിയലും ഇതാ സൂപ്പർ മെറ്റീരിയൽ നോക്കി.
നല്ല മെറ്റീരിയലാണ് അല്ലേ? ഇനി പുതിയ പുതിയ കളക്ഷൻ വന്നോണ്ടേയിരിക്കും. ഇനിയിപ്പോ വീഡിയോ നമ്മൾ ഇട്ടോണ്ടേയിരിക്കും.
ഉം ഉം ഉം.
ഇനിയിപ്പോ എപ്പോ കളക്ഷൻ വരുന്നുണ്ട് അപ്പോ നമ്മൾ ഇട്ടോണ്ടേയിരിക്കും അല്ലേ?
ആ ഇവ ആണല്ലേ,
നല്ല എല്ലാ കളക്ഷൻസാണ് അല്ലേ?
Super collection.
അതെ, അല്ലാണ്ട് ജസ്റ്റ് ഞാൻ അവിടെ നിന്ന് വെച്ചിരിക്കണമെന്നും കാണിക്കാം അല്ലേ? ഇവിടെ നോക്കൂ ചേട്ടാ, ഇതാ അതിന്റെ കളർ ചേഞ്ച് തന്നെ.
അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത് നോക്കിയേ.
അതൊക്കെ
പിന്നെ ഇതൊരു വെറൈറ്റി സാരിയാണല്ലോ ബ്രോ, ചന്തേരി.
ചന്തേരിയുടെ
ഇതിനെന്താ വില? ആയിരത്തി മുപ്പത് ഡിസ്കൗണ്ട് ഉണ്ടല്ലേ.
ആയിരത്തി മുപ്പത്, ആയിരത്തി ഇരുപത്.
ഇതിൽ എത്ര പെർസെന്റാ? ഇരുപതുണ്ടോ?
ആ,
ഇതിലും ട്വന്റി പെർസെന്റേജ്. നോക്കിയേ, പൽ പല്ലു ബ്ലൗസ് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ?
അതല്ലേ പറയണേ, നമ്മുടെ കയ്യില് എല്ലാ റേഞ്ചിന്റെ നമ്മുടെ കയ്യിൽ സാരി ഉണ്ട്.
ഉം.
നൂറ്റമ്പത് റുപ്യ മുതൽ കളർ സാരിയിൽ നൂറ്റമ്പത് മുതൽ.
ഉം. പിന്നെ ഇതാ ലോ റേഞ്ചിൽ വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുപത് പെർസെന്റ് ഡിസ്കൗണ്ട്, മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക്. യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ എല്ലാവരും ഫേവറേറ്റ്.
പിന്നെ
ഇതൊക്കെ അതെ, അതിന്റെ ബോർഡറിന് തന്നെ തിളക്കം കണ്ടോ, എന്താ അത് രാജകള.
ഇതൊക്കെ എത്ര വിറ്റ് പോയതാ അറിയോ? രാജകല
തിളക്കം കണ്ടോ?
പിന്നെ ഇത് കോട്ടൺ മണിച്ച കോട്ടൺ
അങ്ങനെ കോട്ടൺ സാരീസ് ഉണ്ട്. കോട്ടൺ സാരീസ് കാണോ? ഇതാ നമ്മുടെ ഹാൻഡ്ലൂം ടച്ച് ഒക്കെ വരുന്ന കോട്ടൺ സാരീസ് വരുന്നത് വളരെ ആയിരം രൂപ റേഞ്ചിൽ വരുന്നത്.
എണ്ണൂറ് റുപ്യ ഡിസ്കൗണ്ട് ചെയ്തിട്ട്
എണ്ണൂറ് രൂപ ഡിസ്കൗണ്ട്. ഇതൊക്കെ എവിടെയും കിട്ടില്ല. എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു കോട്ടൺ സാരി, ഈ ഒരു സെയിം കോട്ടൺ സാരി പുറത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ മേലെ വിൽക്കണത്. നിങ്ങൾ പറയേ, നിങ്ങൾ ഈ സാധനം എടുത്തിട്ടുള്ള അമ്മമാരുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. നോക്ക് നിങ്ങള്, ഇതാ
നിറ ഇത് ഒരു പത്ത് മുന്നൂറ്റമ്പത് പീസിൻ്റെ അടുത്ത് നമ്മൾ വിറ്റുണ്ടാവും.
എന്താ കാണ്, അടിപൊളി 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 കളക്ഷൻസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറെയും കാണിച്ചു തരാം. വേറൊരു വെറൈറ്റി സാരി, ടോപ്പ് മൂവ്മെന്റ് ഉള്ള ഒരു സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിലുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ ഇതാ വിചിത്ര.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ വിചിത്ര.
ഇത് ക്വാളിറ്റി കൂടി വിചിത്രമാണ് കേട്ടോ, നല്ല ക്വാളിറ്റി കൂടി ഇത്. പിന്നെ അതേപോലെ തന്നെ നാനൂറ്റി തൊണ്ണൂറിന്റെ ഒരു കിടുക്കാച്ചി സാരി. ഇതൊക്കെ നോക്കി, എന്നാ സാരിയാ നോക്കി, ഇതൊക്കെ ഫീലാണ്, അമ്മാതിരി ഫീലാണ് ഇതൊക്കെ
അതെ.
കണ്ടില്ലേ?
പിന്നെ അതല്ലാണ്ട് നമ്മളിപ്പോ പുതിയതായി വന്നതേ ഇതൊന്ന് വരൂ, ഇതാ
പിന്നെ ഇത് ഇത്
പോച്ചമ്പള്ളി, തെക്ക് പോച്ചമ്പള്ളി
പോച്ചാമ്പുള്ളി, പോച്ചാമ്പുള്ളി നല്ല ക്വാളിറ്റി കൂടിയ പോച്ചാമ്പുള്ളിയാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് രൂപ വില വരുന്നത്.
വരുന്നത്.
ഇതിന്റെ ലോ പ്രൈസ് നമ്മൾ കൊടുത്തതാണ് അല്ലേ?
ഓ ഞാൻ
ഇതിന്റെ പല ടൈപ്പ് റേറ്റിൽ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ നല്ല, ഇതൊക്കെ കൂടുതലും നമ്മുടെ ഓഫീസ് യൂസിനൊക്കെ നന്നായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
പോകുന്ന ഒരു ഐറ്റാണ്.
അതുപോലെ തന്നെ നമ്മുടെ അമ്മമാര് ഉടുക്കുന്നുണ്ട്. ഇതാ അടിപൊളി സാരി കുറെ ഉണ്ട് ഇതിന്റെ.
ഇതല്ലേ അതിന്റെ കളേഴ്സ്
അതിന്റെ പല ടൈപ്പിൽ പല വെറൈറ്റിയിൽ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ടോപ്പ് മൂവ്മെന്റുള്ള ഐറ്റം അതൊക്കെ ചോദിച്ചാൽ മതി. കൂടുതലും നമ്മുടെ കയ്യിൽ പോകുന്ന ഒരു കളറാണ് ഈ ഒരു കളർ കേട്ടോ.
ഇതല്ലേ? ഇതൊക്കെ ഇതൊക്കെ
ഇതാ ആ അതെന്താണത്?
കേരള ചുടിദാറാ.
കേരള ചുരിദാറോ?
ആ ഹാൻഡ് പ്രിന്റാ, പുതിയതായിട്ട് ഇറക്കിയതാ.
ഇത് ഹാൻഡ് പ്രിന്റ് അല്ലേ?
അപ്പൊ അത് റേറ്റ് പറയാൻ പറ്റില്ല, കാരണം ഇത് കേരള ഐറ്റത്തിന്റെ റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ഇതിനൊക്കെ എന്ത് റേറ്റ് വരും? ഇത് കൈ കൊണ്ട് വരച്ചാണല്ലോ.
അതെ
ഇതാ കൈ കൊണ്ട് വരച്ചൊരു ഐറ്റം, കേരള സാധനം.
അതെ, ഇത് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ റേറ്റ് വരും. കാരണം നമ്മുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ചുടിദാർ ഈ മെറ്റീരിയലിന് നമ്മളെ റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. ഹോൾസെയിലും കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ.
സോ അതുകൊണ്ട് ഞാനത് ഈ സംഭവത്തിന്റെ റേറ്റ് ഞാൻ നമ്മൾ ഡിസ്ക്ലോസ് ആക്കാൻ പറ്റില്ല.
കാരണം
സോ ഇതിലും ഐറ്റം ഉണ്ട്, ഹാൻഡ്ലൂമിൽ വരുന്നതാണ്.
ഇത് ഹാൻഡ്ലൂമിൽ വരുന്നതാണ്.
ഇതല്ലേ പല പല മോഡലുണ്ട്, പെട്ടെന്ന് വിളിച്ചോളൂ. ഇത് നോക്കൂ, അതിൽ തന്നെ ഇതാ ഇനിയൊരു ഡിസൈൻ.
ഇതാ
ഇതാ
ഹാൻഡ്ലൂം എംബ്രോയ്ഡ്, കൈ കൊണ്ട് വരച്ചത്.
ഇതൊരു ഇനിയൊരു വീഡിയോ ആയിട്ട് വരണ്ടേ, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ടിന്റെ അതൊരു പുതിയ കളക്ഷൻ.
ആ ആ
ഇതിപ്പോ ഇനിയൊരു അടുത്ത എപ്പിസോഡിൽ നമ്മൾ അതായി വരും.
പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഒരുപാട് വെറൈറ്റി നല്ല നല്ല സാരീസ് ഉണ്ട് കേട്ടോ. സെറ്റ് മുണ്ട്, സെറ്റ് സാരീസിന്റെ ഒക്കെ വെറൈറ്റി കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ റോ, ഇതൊക്കെ എന്ത് സാരിയാണ്?
ബിബിനാട്ടാ നമുക്കേ
ഇതൊരു കോട്ടൺ ആണല്ലോ.
ആ കോട്ടനാണ് അറുന്നൂറ്റി എഴുപത്തഞ്ച്
അറുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഓ അപ്പൊ അഞ്ഞൂറ്റി സംതിങ്ങിനല്ലേ?
മാത്രമേ ഉള്ളൂ.
ഇതാ അഞ്ഞൂറ്റി സംതിങ്ങിനൊക്കെ കിട്ടുന്ന നല്ല സാരി. ഇതാ കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്. ഞാൻ എല്ലാം വിടർത്തുന്നില്ല, കാരണം നമ്മളിത് ഇതൊക്കെ വിടർത്തണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഇതൊക്കെ ലോ റേഞ്ചിൽ ഇതാ യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന സാരി, അതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട് ഇതാ.
അതെ,
പിന്നെ അവിടെ നിങ്ങൾക്ക് വിലക്കുറവില് സാരീസ് ഇത് ഇവിടെയും പറ്റുന്ന കാണാൻ പറ്റും ഇതാ. ഇതൊക്കെ ലോ റേഞ്ചിൽ വരുന്നത്. പിന്നെ മുണ്ടുകൾ എത്രയാണ് ഇത്?
അതൊക്കെ വില തുച്ഛമായ വിലയുള്ളൂ.
തുച്ഛമായ വിലയ്ക്ക് മുണ്ടുകൾ വാങ്ങാം, ജെൻസിന്റെ മുണ്ടുകൾ.
ജെൻസിന്റെ മുണ്ടുകളായിട്ട് ഇപ്പൊ അടുത്ത എപ്പിസോഡിൽ നമ്മൾ വരും.
ഇതാ ഒരു കോപ്പർ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്നു. ഇത് നല്ല ഡിമാൻഡ്, നമ്മുടെ എംബ്രോയ്ഡ് വർക്ക് വരുന്നതാണ്. വെറും ആയിരത്തി
ജോർജറ്റ്
അറുപത് രൂപ, ഒരുന്നൂറ്റി അറുപത് രൂപ മാത്രം. നോക്കി, മോസ്റ്റ് ഡിമാൻഡ് ഡിമാൻഡുള്ള ഒരു ഐറ്റം.
ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി മുപ്പത് റുപ്യ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഇരുന്നൂറ്റി മുപ്പത് രൂപ അതിൽ ഡിസ്കൗണ്ട്.
വരും. ഇതാ
അങ്ങനെ കുറെ ഐറ്റം. ഇതൊക്കെ ടോപ്പ് ഡിമാൻഡുള്ള ഐറ്റം ആണ് അല്ലേ?
ഇതാ
കല്ലൊക്കെ വെച്ച് ഇതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ കാണിച്ചു തരും. നമുക്ക് ഇതുണ്ടല്ലേ കുറെ അങ്ങനെയുണ്ട്. പിന്നെ അത്
പിന്നെ ഇതാ ഇതൊക്കെ ഇപ്പൊ വന്ന ഐറ്റം.
മെറ്റീരിയൽ, ഇത് മെറ്റീരിയൽ അല്ലേ?
ഇതാ അജറക്ക്, അജറക്ക് അജറക്കിന് മീറ്റർ നമ്മൾ നൂറ്റി നാൽപ്പത്.
നമ്മൾ എത്ര മീറ്റർ മെറ്റീരിയലിന്? നൂറ്റി നാൽപ്പത് പ്യൂർ കോട്ടൺ.
അത് പ്യുവർ കോട്ടൺ കേട്ടോ. അതാണ് അജറക്കിന്റെ മെറ്റീരിയൽ മീറ്റർ എല്ലാം.
ആ ആ എല്ലാം എല്ലാം നൂറ്റി നാൽപ്പത് രൂപ.
അല്ല, ഇത് നൂറ്, നൂറിന്റെ ഉണ്ട്, നൂറ്റി നാൽപ്പതിന്റെ ഉണ്ട്.
നൂറ് ഏതാ?
നൂറിൻ്റെതാ
ഇതോ?
ഇത് നൂറ്, ഇതൊക്കെ നൂറിന്റെ നൂറ്.
ഇതൊക്കെ നൂറ് അല്ലേ? ആ ആ
കണ്ടില്ലേ, ഇതിന് ഇതിന് തുണി വ്യത്യാസം ഉണ്ടാവും.
ആ ആ ആ ഇത് നൂറാണ് കേട്ടോ വരുന്നത്. നോക്കി, ആ ഉണ്ടല്ലേ,
നൂറ് റുപ്യ മീറ്റർ വരും, നൂറ്റി നാൽപ്പതിൻ്റെയും വരും. പിന്നെ ആണല്ലേ ഇത് നോക്കൂ, ഒരു ഇരുന്നൂറ്റി സംതിങ് നമ്മൾ ഇതിൽ തന്നെ കാണിച്ച വില കൂടിയതിന്റെ അതിന് മുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി അറുപത് റുപ്യ ഉള്ളൂ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ ഉള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
മുന്നൂറ്റി പത്ത്. എന്താ ഉണ്ടല്ലേ, നല്ല അടിപൊളി ഐറ്റം. പിന്നെ ഇതെന്താ ബ്രോ?
ഇത് ഇതാണ്, ഇത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. നാനൂറ്റി അമ്പത് റുപ്യ വരുന്നത് പ്രിന്റില് കുർത്തി,
ലേഡീസിന്റെ കോട്ടൺ.
ലേഡീസിന്റെ കുർത്തി കോട്ടൺ നാനൂറ്റമ്പത്.
ഇതിനെന്താ വില? ഇത് നല്ല നല്ല കോട്ടണ.
മുന്നൂറ്റി എഴുപത്, സോറി കേട്ടോ, മുന്നൂറ്റി എഴുപത് റുപ്യ.
ഇതിൽ ഇതിൽ പത്ത് പെർസെന്റ് പത്ത് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ ഇതില്.
ആ പത്ത് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഇതിൽ.
അങ്ങനെ കുറെ വെറൈറ്റി അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്.
അതെ
ജസ്റ്റ് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ മേടിച്ചെടുക്കാം. കുറെ ഉണ്ട് കേട്ടോ. ഒരു ഗ്രീനൊക്കെ നല്ല ഭംഗിയുണ്ട്. ചോദിച്ചാൽ മതി, കാണിച്ചു തരും കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നല്ല രസമാണ്, നല്ല കോമ്പിനേഷൻ തന്നെയാണ് കൂടുതൽ.
അതെ അതെ. പിന്നെ അതാ നൈറ്റിയുടെ മെറ്റീരിയൽ.
പിന്നെ ഇത് കാണിക്കാൻ മറന്നില്ലേ നമ്മള്?
ആ അതെ, ഇരുന്നൂറ്റി മുന്നൂറ് റുപ്യ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ വരുള്ളൂ.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ആണ്ടല്ലേ. അതിന്റെ കുറെ കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾ വെറൈറ്റി കളക്ഷൻസ് ആണ്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്.
സോഫ്റ്റ് സിൽക്ക്,
നല്ല വെറൈറ്റി ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് കല്യാണ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള സെക്ഷനാണ്. സാധനം ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടായിട്ട് പോയിക്കൊണ്ട്. ഇതൊക്കെ എന്ത് രസം നോക്കി, പല റേഞ്ചിലുണ്ട് കേട്ടോ. പല വിലയിൽ ഇങ്ങനത്തെ സോഫ്റ്റ് സിൽക്ക് നല്ല അത്യാവശ്യം നല്ല ആയിരത്തി എഴുന്നൂറ് റേഞ്ച്, പിന്നെ പല ടൈപ്പ് റേഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ ഇതിലൊക്കെ. പിന്നെ ഇതെന്താണ്? ഇത് ജൂട്ട് ക്വാളിറ്റി കൂടിയ നല്ല ജൂട്ടാണ് കേട്ടോ, ഹൈ ക്വാളിറ്റി.
അതും ജൂട്ടിന്റെ ക്വാളിറ്റി കൂടി
നോക്കി അതിന്റെ എന്താ അല്ലേ രസം, നല്ല ഫീൽ ഉണ്ട് കേട്ടോ ബ്രോ കാണാൻ. നോക്കി കണ്ടില്ലേ, ഫുൾ ബോഡിയിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റി സാരി ഉണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് വരിക, സീ കണ്ണിൽ വന്നിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാരീസ് ഒക്കെ കാണാൻ പറ്റും. കണ്ടില്ലേ കളർ ചേഞ്ച് കണ്ടില്ലേ, നല്ല നല്ല കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിലൊക്കെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സിൽവർ ടിഷ്യൂല് വരുന്ന ഇതാ, ഇത് നല്ലൊരു ഐറ്റം. ജസ്റ്റ് ഇതൊന്ന് സോഫ്റ്റ് സിൽക്ക്
സോഫ്റ്റ് സിൽക്കാ.
രണ്ട് ഇരുന്നൂറ്,
പിന്നെ ഇതാ നല്ല കോട്ടൺ സാരി, ആർക്കും വെറും റേറ്റ് അറുന്നൂറ് റുപ്യ.
അറുന്നൂറ് റുപ്യ ഉള്ളു.
ഇതില് എത്ര പെർസെന്റ് ഡിസ്കൗണ്ട്?
ഇരു ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്.
ഇരുപത് ശതമാനം. നല്ല കോട്ടണിൽ വർക്ക് വരുന്നത്. അതിൽ ബോഡിയിൽ ചെറിയ ഗോൾഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡ് വർക്ക് ഇല്ലാത്തതും വരുന്നുണ്ട് കേട്ടോ. നല്ല അടി. ഇതൊക്കെ ഒന്ന് കാണണം പറഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും. ഇപ്പൊ ഏകദേശം നമ്മുടെ വീഡിയോ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് മേലെയായി അല്ലേ? ആ അപ്പൊ എന്തായാലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കണ്ടില്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം.
അതെ,
ഇതേപോലത്തെ വിലക്കുറവില് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോഴും നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടതാണ്, സപ്പോർട്ടും ചെയ്തു.
സപ്പോർട്ട് ചെയ്തു. അതേപോലെ ഈ വീഡിയോയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അതെ
അടുത്തത് ഇനിയും നമ്മളെ നമ്മുടെ വളർച്ചയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ, അത് എന്തായാലും ഇവരുടെ സപ്പോർട്ട് കിട്ടും. കാരണം അമ്മാതിരി വിലക്കുറവാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്.
അതെ, നമ്മൾ തുച്ഛമായുള്ള ഓപ്പണായുള്ള കാര്യമാണ്, തുച്ഛമായ ഒരു വിലയ്ക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കണേ. സോ അതുകൊണ്ട് ഈ ഓണം നമ്മുടെ ഒപ്പം സഹകരിക്കുക. എല്ലാ ഐറ്റംസും കാര്യങ്ങളും നിങ്ങൾ വന്ന് ഡയറക്റ്റ് നോക്കുക. ഷോപ്പുകാർക്കും ഷോപ്പുകാർക്കൊക്കെ നല്ല വില കുറവിൽ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
അതെ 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 അതെ.
സോ അതുകൊണ്ട് ഡയറക്റ്റ് വരിക ഷോപ്പിലേക്ക്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഗോപി കണ്ടില്ലേ, ഓൺലൈൻ ഓരോ നിമിഷം അവിടെ ഓൺലൈനിൽ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ് ചെയ്തോണ്ടിരിക്കുകയാണ് ഇതൊക്കെ ഓൺലൈനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവൻ്റെ ഓൺലൈൻ ഓൺലൈനിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ എല്ലാ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റ് എല്ലാം കൈകാര്യം ചെയ്യുന്നത് ഗോപിയാണ് അല്ലേ?
നമ്മുടെ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ, ആൾ ആക്റ്റീവായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആക്റ്റീവായിട്ട്.
അതല്ലാണ്ട് എനിക്ക് പ്രത്യേകം പറയണം, അടുത്തത് ഇപ്പോൾ ബിബിന് എനിക്ക് പ്രത്യേകം നന്ദി കാര്യങ്ങൾ എനിക്ക് പറയാണ്ട്, കാരണം നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ അതല്ലാണ്ട് അടുത്ത എപ്പിസോഡ് നമ്മൾ വരണമെന്ന് അറിയാം, കുറേ ആയി നമുക്കിപ്പോൾ ഈ കളർ സാരി കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ
ഈ ഓണത്തിന് സെറ്റും മുണ്ട് സെറ്റ് സാരി ഒക്കെ നല്ല നല്ല ഡിസൈൻ അച്ഛൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഈ ഓണത്തിന്റെ.
ഉം. അതെ അതെ അതൊന്ന് കാണിച്ചാലോ എന്നാ?
അത് ഒരു എപ്പിസോഡ് ഇത് കഴിഞ്ഞാൽ നമ്മൾ അതിന് തന്നെ വരണം ഡബിൾ മുണ്ടൊക്കെ.
അപ്പൊ അങ്ങോട്ട് പോവുകയാണ് ഞങ്ങള്.
ഇപ്പോൾ bye bye, See.
അപ്പൊ tata, bye bye.